السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്നതിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് സന്തോഷപൂർവ്വം ഏവരെയും സ്വാഗതം ചെയ്യുന്നു. عن جابر بن عبد الله رضي الله عنه قال قال رسول الله صلى الله عليه وسلم كيف يقدس الله أمة لا يؤخذ لضعيفهم من شديده. رواه ابن ماجه. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കൈഫ യുഖദ്ദിസുല്ലാഹു ഉമ്മത്തൻ, ഒരു സമുദായത്തെ അള്ളാഹു എങ്ങനെയാണ് വിശുദ്ധമാക്കുക? ലാ യുഖദു ലിളഈഫിഹിം മിൻ ശദീദിഹിം, ശക്തനിൽ നിന്ന് ദുർബലന്റെ അവകാശങ്ങൾ ഈടാക്കാത്ത ഒരു സമുദായത്തെ അള്ളാഹു എങ്ങനെയാണ് വിശുദ്ധമാക്കുക? ശക്തനിൽ നിന്ന് ദുർബലന്റെ അവകാശങ്ങൾ ഈടാക്കാത്ത സമുദായത്തെ അള്ളാഹു എങ്ങനെയാണ് വിശുദ്ധമാക്കുക? പ്രവാചകത്വത്തിൻ്റെ തുടക്കകാലത്ത്, ആരംഭകാലത്ത് ശത്രുക്കളുടെ പീഡനങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിലരോട് അബസീനിയയിലേക്ക് പലായനം ചെയ്യാൻ നിർദ്ദേശിച്ചിരുന്നുവല്ലോ. അബസീനിയയിൽ നിന്ന് ആ സംഘം തിരിച്ചു വന്ന ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചു, നിങ്ങൾ അബസീനിയയിൽ കണ്ട ഏറ്റവും അത്ഭുതകരമായ കാര്യങ്ങൾ എന്നോട് പറയാമോ? അപ്പോൾ യുവാക്കളിൽ ഒരാൾ പറഞ്ഞു, അതേ അള്ളാഹുവിൻ്റെ ദൂതരെ, ഒരിക്കൽ ഞങ്ങൾ ഒരിടത്തിരിക്കുമ്പോൾ ഒരു വൃദ്ധ പുരോഹിത ഞങ്ങളുടെ സമീപം നടന്നുപോയി. അവരുടെ തലയിൽ വെള്ളം നിറച്ച മൺകുടമുണ്ടായിരുന്നു. അവർ ഒരു യുവാവിൻ്റെ സമീപത്തുകൂടെ കടന്നു പോകവേ യുവാവ് തൻ്റെ കൈകൊണ്ട് അവരുടെ ചുമലിൽ തള്ളി. അവർ കാൽമുട്ടിന്മേലായി കമിഴ്ന്നു വീണു. മൺകുടം തകർന്നു. അവർ എണീ എണീറ്റ് ആ യുവാവിനെ നോക്കിയിട്ട് പറഞ്ഞു, വഞ്ചക, ഇതിൻ്റെ ഭവിഷ്യത്ത് നീ ഭാവിയിൽ അറിയാൻ പോകുന്നു.
അള്ളാഹു തൻ്റെ ഇരിപ്പിടം സ്ഥാപിക്കുകയും പൂർവികരും പിൻഗാമികളുമായ എല്ലാവരെയും സമ്മേളിപ്പിക്കുകയും തങ്ങൾ പ്രവർത്തിച്ചിരുന്നതിനെപ്പറ്റി അവരുടെ കൈകാലുകൾ സംസാരിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെയും നിൻ്റെയും വിഷയം ഈ അക്രമം സംബന്ധിച്ച അള്ളാഹുവിൻ്റെ തീരുമാനം അന്നായിരിക്കുമെന്ന് നീ കണ്ടറിയുക തന്നെ ചെയ്യും. ഇത് കേട്ടപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ആ ക്രൈസ്തവ പുരോഹിത പറഞ്ഞത് സത്യമാണ്, ആ ക്രൈസ്തവ പുരോഹിത പറഞ്ഞത് സത്യമാണ്. ശക്തനിൽ നിന്ന് പാപത്തിൻ്റെ അവകാശം ഈടാക്കാത്ത സമുദായത്തെ എങ്ങനെയാണ് അള്ളാഹു വിശുദ്ധമാക്കുക? ഇതാണ് ഇതിൻ്റെ പശ്ചാത്തലം. അക്രമം അഥവാ ലുൽമ് എന്ന പദത്തിൻ്റെ വ്യത്യസ്ത പദരൂപങ്ങൾ ഇരുന്നൂറ്റി അൻപത്താറിലധികം സ്ഥലങ്ങളിലായി ഖുർആനിൽ വന്നിട്ടുണ്ട്. ലുൽമ് അതിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ ലാലിമ്, മദ്ലൂമ്, ഇങ്ങനെയുള്ള പ്രയോഗങ്ങളൊക്കെ ഉണ്ടാകാം. ഒരു വസ്തു വെക്കേണ്ട അതിൻ്റേതായ സ്ഥാനത്ത് വെക്കാതിരിക്കുക, അതിൻ്റെ സ്ഥാനം കവരുക, വെക്കാനായി കൂടുതൽ സ്ഥലം എടുക്കുക, ഒരു കാര്യം അസമയത്ത് ചെയ്യുക, സ്ഥാനം മാറ്റി സ്ഥാപിക്കുക എന്നൊക്കെയാണ് ലുൽമ് എന്ന പദത്തിൻ്റെ ശരിയായ അടിസ്ഥാനപരമായ മൂല ആശയം. അതുകൊണ്ട് തന്നെ ചെറിയ തെറ്റിനും വലിയ തെറ്റിനും ലുൽമ് എന്നുപയോഗിക്കും. ഏതു തരം അണുത്തൂക്കം അക്രമത്തെയും നിരാകരിക്കുന്ന അള്ളാഹു പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുവല്ലോ, തീർച്ചയായും ഞാൻ എനിക്ക് അക്രമത്തെ നിഷിദ്ധമാക്കിയിരിക്കുന്നു, ആയതിനാൽ നിങ്ങൾ പരസ്പരം അക്രമങ്ങൾ ചെയ്യരുത്. നിങ്ങൾ അക്രമത്തെ കരുതിയിരിക്കണം, തീർച്ചയായും അത് അന്ത്യനാളിലെ അന്ധകാരങ്ങളാണ്. ഇങ്ങനെയുള്ള ഹദീസുകൾ കാണാം. ഭൂമിയിൽ മനുഷ്യജീവിതം സാധാരണവും ശാന്തവുമായി മുന്നോട്ട് പോകണമെങ്കിൽ അക്രമരഹിത സാഹചര്യം നിലനിൽക്കണം. എല്ലാവരുടെയും സ്വത്തിനും ജീവനും നിർഭയാവസ്ഥ ഉണ്ടാകണം. ഇല്ലെങ്കിൽ സാമൂഹിക ജീവിതത്തിൻ്റെ എല്ലാ തുറകളും അരാജകമായി മാറും. പൗരന്മാരുടെ മാനസിക നില തകരും. ആഭ്യന്തര രംഗം ശിഥിലമാകും. സമാധാനത്തിൻ്റെ അഭാവത്തിൽ ജനം നിഷ്ക്രിയരാവും. സാമ്പത്തിക മാന്ദ്യം എല്ലാം തകിടം മറിക്കും. സമൂഹത്തിൻ്റെ സന്ധിബന്ധങ്ങൾ ഒന്നൊന്നായി അഴിഞ്ഞു വീഴും.
അക്രമവും അനീതിയും വാഴുന്ന സമൂഹത്തിന് അതുമായി രാജിയാവാതെ വ്യവസ്ഥയോട് കലഹിച്ചും ഭരണാധികാരിയെ തിരുത്താൻ ശ്രമിച്ചും പരിവർത്തനത്തിന് വഴിയൊരുക്കണമെന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അക്രമിയെ കാണുന്ന ജനത അയാളുടെ കൈകൾ പിടിച്ചു വെക്കുന്നില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ അവരെ ആവരണം ചെയ്യുന്നതായിരിക്കും എന്ന പ്രവാചക വചനം പ്രശസ്തമാണ്. ചരിത്രത്തിൽ എക്കാലത്തും ഭരണാധികാരികളും പ്രമാണിമാരുമാണ് അക്രമങ്ങൾക്ക് കൂടുതലായി നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇപ്പോഴും സംഭവിക്കുന്നതും ആവർത്തിക്കുന്നതും. അക്രമത്തിൽ ഒരു വശത്ത് മർദ്ദകനും മറുവശത്ത് മർദ്ദിതനുമുണ്ടാവും. രണ്ടുപേരെയും രണ്ട് തരത്തിൽ സമീപിച്ച് അക്രമത്തെ നിർവീര്യമാക്കാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ മർദ്ദകനോ മർദ്ദിതനോ ആയ നിന്റെ സഹോദരനെ സഹായിക്കുക. അപ്പൊ സഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ ദൂതരെ, മർദ്ദിതനെ ഞങ്ങൾക്ക് സഹായിക്കാം, മർദ്ദകനെ ഞങ്ങൾ എങ്ങനെയാണ് സഹായിക്കുക? പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിന്തനീയമായ മറുപടി, അയാളെ ആ അക്രമത്തിൽ നിന്ന് തടഞ്ഞു വെക്കുക, അയാളുടെ ഇരു കൈകളും പിടിച്ചു വെക്കുക. ബുഖാരി ഉദ്ധരിച്ച ഹദീസിന്റെ സാരം. മർദ്ദിതരുടെ പക്ഷം ചേരണം എന്നതുപോലെ പ്രധാനമാണ് മർദ്ദകർക്കെതിരെ കക്ഷി ചേരുക എന്നത്. മർദ്ദിതർ തങ്ങൾ മർദ്ദിതരാണെന്ന വസ്തുത മനസ്സിലാക്കാതെയോ മനസ്സിലാക്കിയിട്ടും മനസ്സിലാക്കാത്ത ഭാവം നടിച്ചോ മർദ്ദകരെ ന്യായീകരിക്കുന്ന വൈപരീത്യം പോലും ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗശേഷം ഭരണമേറ്റെടുത്ത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടത്തിയ പ്രഖ്യാപനം മർദ്ദകരുടെയും മർദ്ദിതരുടെയും നേരെ ഇസ്ലാമിക സാമൂഹിക ക്രമം എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് കൃത്യമായി വ്യക്തമാക്കി തരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനത്തിൽ കാണാം, നിങ്ങളിലെ ശക്തൻ എന്നെ സംബന്ധിച്ചിടത്തോളം ദുർബലമാണ് ദുർബലനാണ്. അയാളിൽ നിന്ന് അവകാശം ലഭിക്കേണ്ടവന് അത് ഞാൻ വാങ്ങിക്കൊടുക്കുവോളം. നിങ്ങളിലെ ദുർബലൻ എന്നെ സംബന്ധിച്ചിടത്തോളം ശക്തനാണ്. അയാൾക്ക് കിട്ടേണ്ട അവകാശം അയാൾക്ക് വകവെച്ച് കിട്ടുന്നത് വരെ. ഏതൊരു സമൂഹവും വിശുദ്ധമാകുന്നത് മർദ്ദിതർക്ക് അവരുടെ അവകാശങ്ങൾ ലഭിക്കുമ്പോഴാണെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസ്താവനയെ സാധൂകരിക്കുന്നതാണ് ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ നടപടിയിലൂടെ ചെയ്തത്, ആ പ്രഖ്യാപനത്തിലൂടെ വന്നത്. മർദ്ദിതൻ അധർമ്മിയോ സത്യനിഷേധിയോ ആണെങ്കിൽ പോലും അയാളുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തഖി ദഅവൽ മദ്ലൂം, മർദ്ദിതൻ്റെ പ്രാർത്ഥന സൂക്ഷിക്കണം തുടങ്ങിയിട്ടുള്ള പ്രവാചകന്റെ വചനങ്ങൾ, അതിൻ്റെയും ആ പ്രാർത്ഥനയുടെയും അവൻ്റെയും ഇടയിൽ മറയുണ്ടായിരിക്കുകയില്ല എന്ന് പറയുന്നത് കാണാം. മർദ്ദിതൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടുന്നതാണ്. അയാൾ അധാർമി അധർമ്മിയാണെങ്കിൽ പോലും അയാളുടെ അധർമ്മത്തിൻ്റെ പാപഭാരം അയാളിൽ തന്നെ നിക്ഷിപ്തമായിരിക്കും തുടങ്ങിയിട്ടുള്ള ഹദീസുകൾ ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. നാലുപാട് നിന്നും മർദ്ദിതരുടെ നോദ രോദനങ്ങൾ ഉയരുന്ന ലോകത്ത് അവരുടെ പക്ഷം ചേരാതിരിക്കാൻ നമുക്ക് ഒരു ന്യായവുമില്ല, പിടിച്ചു നിൽക്കാൻ കഴിയില്ല. വളരെ ശ്രദ്ധേയമായ ഒരു പ്രവാചക വചനമാണ് ചെറുവചനമെങ്കിലും ഇത് ഒരുപാട് തലങ്ങളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ശ്രദ്ധിക്കുക, ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.